എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇടുക്കിയിലെ എയർ സ്ട്രിപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്ക് ശബരിമല മുതൽ കുറച്ച് ഭാഗത്തേക്ക് അവർ ടാറിങ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗം കൂടി ഇടാനുണ്ട്. നമ്മുടെ MLAയുടെ വണ്ടിയിലാണ് നമ്മൾ വന്നത്. അതിൻ്റെ ഇടയ്ക്ക് MLAയുടെ വണ്ടി വരുന്ന നടുക്കൊരു വണ്ടി കൊണ്ടിട്ട് അത് ശകലം പാടുപെട്ടാണ് നമ്മൾ വണ്ടി ഇങ്ങോട്ട് എടുത്തത്. അപ്പോൾ നമ്മുടെ കൂടുതൽ PWD ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. അത് നേരത്തെ പറഞ്ഞ അത് വനം വകുപ്പിൻ്റെ സ്ഥലത്തിരിക്കുന്ന വഴിയാണിത്. ഇവിടെ ടാറിങ് ചെയ്യാനുള്ളത് നമുക്ക്. അങ്ങനെ നേരെ എയർ സ്ട്രിപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. എയർ സ്ട്രിപ്പിൻ്റെ ആ റോഡ് കണ്ടോ, സൂപ്പറല്ലേ? അപ്പോൾ ഇതാണ് എയർ സ്ട്രിപ്പിൻ്റെ കെട്ടിടമൊക്കെ. ഇതൊക്കെ നമുക്ക് പ്ലെയിൻ കൊണ്ടുവന്ന് നിർത്താനുള്ള സ്ഥലമാണ്. പറന്ന് കഴിയുമ്പോഴത്തേനും റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമാണ് ഇത്. വിമാനം പറത്തി പരിശീലിക്കാനായിട്ടല്ല, നോക്കാനായിട്ടൊരു 2 വിമാനം ഇവിടെ NCCക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നിന്ന് നമ്മളൊരു ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് വീഡിയോയും ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പം ഇവിടെ വന്നപ്പോഴത്തേനും ഒരു ചായ കിട്ടി. നല്ല മഴയും തണുപ്പുമുണ്ട് ഇവിടെ. NCCയുടെ ഇതിനു വേണ്ടി ഏർപ്പെടുത്തിയ ഒരു വാച്ച് ടവറായത്. അപ്പോൾ വാച്ച് ടവർ വരെ കയറി മുകളിൽ കയറിയിട്ട് അവിടുത്തെ വരുന്ന കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ചെറും പാടാ കയറാനായിട്ട്. നമ്മുടെ മറ്റേ ആ സിബ് ലൈനിൽ കയറുന്ന അതേ ഒരു ഇതിലായിരിക്കുന്നത്. നമ്മൾ മേളെത്തി. അപ്പം നമ്മുടെ സന്തോഷ് ചേട്ടൻ, ഏഷ്യാനെറ്റിലെ സന്തോഷ് ചേട്ടനുണ്ട്, പിന്നെ മീഡിയ വണ്ണിലെ ചേട്ടന്മാരുണ്ട്, നമ്മുടെ ബിബിനുണ്ട്, നമ്മുടെ MLA ഡ്രൈവറാണത്. 24-ലെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള വ്യൂ കണ്ടോ, നല്ല അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യത്തോടു കൂടിയുള്ളൊരു സ്ഥലത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എയർ സ്ട്രിപ്പ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാലും വളരെ സൂപ്പറായിട്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് എയർ സ്ട്രിപ്പിൻ്റെ ഒരു മുക്കിൽ നിന്ന് കാണാനായിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ NCCക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ റോഡ് ഫുള്ളായിട്ട് കാണാം. ഇവിടെയൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നെല്ലാം കാണാൻ കഴിയും. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ എയർ സ്ട്രിപ്പ് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടുക്കിയുടെ വണ്ടിപ്പെരിയാറിൻ്റെ എയർ സ്ട്രിപ്പ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ വാച്ച് ടവറിൽ നമ്മൾ താഴെ ഇറങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ NCCയുടെ കമാൻഡർമാർ വന്ന ഒരു ഇത് വാഹനമുണ്ട് ഇവിടെ. ജിപ്സി, പഴയ ജിപ്സി വാഹനമാണ്.
ഇവിടെ ഏറ്റവും അടുത്ത ദിവസം തന്നെ വിമാനം പറത്തിയിറക്കി അതിനുള്ള നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുള്ള പുതിയ ഡയറക്ടർ ജനറൽ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സന്ദർശനം ന്യൂസ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് വിശേഷങ്ങൾ കൂടി ഒന്ന് പറഞ്ഞു പോയേക്കാമെന്ന് കരുതി. അപ്പം ചില വനം വകുപ്പിൻ്റെ ചില പ്രശ്നങ്ങളിവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം പണികൾ പൂർത്തിയാക്കാൻ കഴിയാതെ ഉള്ളത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ നടപടികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ച് ആ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് തന്നെ വിമാനം സ്ഥിരമായിട്ട് പറത്തിയിറക്കാൻ ഉള്ളൊരു പ്രവർത്തനം ഇവിടെ സജ്ജമാകുമെന്ന് തന്നെ നമുക്ക് കരുതാം. അങ്ങനെയാണ് ഇപ്പം അറിയിച്ചിരിക്കുന്നത്. അതനുസരിച്ച് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള പ്രവർത്തനങ്ങൾ NCCയുടെ എയർ സ്ട്രിപ്പ്, മറ്റ് പല ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും കൂടി ഈ എയർ സ്ട്രിപ്പ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് MLA അവിടെ റെഡി ആയിട്ടുണ്ട്. ബൈറ്റ് എടുക്കണ്ട, ബൈറ്റ്സ്.
ചേട്ടാ ഒന്ന് ഓടിയേക്കാം, ഓടി ഓടി പോയി MLA കണ്ടേക്കാം. ബൈറ്റെടുക്കാനൊക്കെ എല്ലാവരും തയ്യാറായി. അപ്പം ഇതാണ് നമ്മുടെ ഡയറക്ടർ ജനറൽ, ഉത്തമപാളയംകാരനാണ്. അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഒരു NCC യൂണിറ്റിൻ്റെ ഒരു ഇത് മാത്രമല്ലാതെ ഡ്രോൺ പറത്താനുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്തുമെന്നും കൂടി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നിൽക്കുമ്പോഴാണ് അതേ അടുത്തൊരു സംഭവം ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ മണിയണ്ണനും കുടുംബവുമാണ്. സത്രത്തിലാണ് ഇവർ താമസിക്കുന്നത്. അവിടുത്തെ NCCയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അതായത് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഗിഫ്റ്റ് ശ്രീ ഷൺമുഖ സാറ് നൽകിയിരിക്കുകയാണ്.
NCC ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഓടാനൊന്നും പറ്റത്തില്ല. കാരണം അവരുടെ അണ്ടറിലാവും ഈ സ്ഥലങ്ങളൊക്കെ തന്നെ. അതുവരെയുള്ള കറക്കമൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ NCCയുടെ ഈ ഒരു പ്രോജക്റ്റ് പൂർത്തിയാകട്ടെ, നമ്മുടെ നാടിന് വികസനം ഉണ്ടാകട്ടെ.
അപ്പം അങ്ങനെ അവിടുന്ന് തിരിച്ചു. അപ്പം അറണക്കല്ലിൽ വന്നപ്പോഴത്തേനും MLA പറഞ്ഞു പീരുമേട് അതുവഴി അങ്ങ് പോകണം. അപ്പോൾ ഒരു ബൈക്ക് കിട്ടി. ആ ബൈക്കിൽ നേരെ വണ്ടിപ്പെരിയാർ പോയി ഇറങ്ങുന്നു. അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്, അടുത്ത എവിടെയാണോ നമ്മൾ അടുത്ത ന്യൂസ് എടുക്കേണ്ടത് എവിടെയാണോ അവിടേക്ക് നമ്മൾ പോവുകയാണ്. Okay, thank you.